പേഴയ്ക്കാപ്പിള്ളിയുടെ ആരോഗ്യ മേഖലയെ ഒരുപിടി മുന്നിൽ നിർത്തുവാൻ പ്രവാസികളായ നൌഷാദ്മാരുടെ കൂട്ടായ്മയായ GCC Naushad അസോസിയേഷന്റെ ബിസിനസ് സംരംഭമായ N4 മെഡിക്കൽസ് പ്രവർത്തനം ആരംഭിച്ചു. MC റോഡിൽ പേഴയ്ക്കാപ്പിള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ച N4 മെഡിക്കൽസ് block panchayat president KG Radhakrishnan നാടിന് സമർപ്പിച്ചു.
2018-ലാണ് നൌഷാദ് എന്ന പേരുള്ളവരുടെ കൂട്ടായ്മയായ നൌഷാദ് അസോസിയേഷൻ നിലവിൽ വന്നത്. നിരവധി കാരുണ്യ പ്രവൃത്തികൾ ഇതിനോടകം നൌഷാദ് അസോസിയേഷൻ ചെയ്തു കഴിഞ്ഞു. 2019-ലാണ് GCC സ്വന്തമായി ഒരു കമ്മിറ്റി രൂപീകരിക്കുന്നത്. ഇതിനു മുൻപേ സംസ്ഥാന കമ്മിറ്റിയുമായി സഹകരിച്ച് നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും പൂർത്തീകരിക്കുകയും ചെയ്തു വന്നിരുന്നു. ജോലി നഷ്ടപ്പെട്ട നാട്ടിലെത്തിയ പലരും മരുന്നിനു വരെ ബുദ്ധിമുട്ടുന്ന സാഹചര്യം അസോസിയേഷൻ അംഗങ്ങൾക്ക് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് ഇത്തരമൊരു ബിസിനസ് സംരംഭമെന്ന ആശയം മുന്നോട്ട് വന്നത്.
GCC Naushad അസോസിയേഷൻ്റെ മൂന്നാമത്തെ വാർഷികത്തോടനുബന്ധിച്ച് ഞങ്ങൾ പുതിയ മൂന്ന് ഷോപ്പുകൾ ഇപ്പോൾ ഓപ്പൺ ചെയ്യുകയാണ്. അതിൽ ഒന്നാമത്തെ ഷോപ്പ് കൊല്ലം ജില്ലയിൽ ഓച്ചിറയിൽ കഴിഞ്ഞ മാസം ഉദ്ഘാടനം കഴിഞ്ഞു. രണ്ടാമത്തെ ഷോപ്പ് ഇപ്പോൾ muvattupuzha പേഴയ്ക്കാപ്പള്ളിയിൽ ഇന്ന് 3 മണിക്ക് ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. വരുന്ന ദിവസങ്ങളിൽ തന്നെ ഈ മാസം അവസാനത്തോടുകൂടി മൂന്നാമത്തെ ഷോപ്പ് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിൽ ഓപ്പൺ ആകാനായിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു പ്രവാസികളായ നൗഷാദുമാരുടെ ഉന്നമനത്തിന് വേണ്ടി ഒരു ബിസിനസ് സംരംഭം തുടങ്ങിയതാണ്. പക്ഷേ എങ്കിൽ തന്നെയും നമ്മുടെ പ്രധാന ഉദ്ദേശം മാക്സിമം ലാഭം വളരെ മാർജിൻ കുറച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ഗുണനിലവാരമുള്ള മെഡിസിനും അനുബന്ധ മെഡിക്കൽ എക്യുപ്മെൻസും നൽകുക എന്നുള്ളതാണ്.
നാട്ടിലെത്തിയാൽ മരുന്നിനെങ്കിലും മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടാതെ സ്വന്തമായി ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്നും വാങ്ങാമല്ലോ എന്ന ചിന്തയിൽ നിന്നാണ് മെഡിക്കൽ ഷോപ്പ് എന്ന ആശയത്തിലേക്ക് നൌഷാദ് അസോസിയേഷൻ എത്തിച്ചേർന്നത്. നൌഷാദ് അസോസിയേഷനിലെ അംഗങ്ങൾക്ക് പുറമെ പൊതുജനങ്ങൾക്കും മാന്യമായ നിരക്കിൽ മരുന്ന് ലഭ്യമാക്കുക എന്ന ലക്ഷ്യവുമുണ്ടായി. 2022-ൽ ആരംഭത്തിൽ തന്നെ N4 Medicals Private Limited company register ചെയ്ത് അതിനു കീഴിൽ മലപ്പുറം വളാഞ്ചേരിയിൽ മെഡിക്കൽ ഷോപ്പ് പ്രവർത്തനമാരംഭിക്കുകയും ചെയ്തു. എല്ലാ ജില്ലകളിലും N4 മെഡിക്കൽസിന്റെ പ്രവർത്തനം വിപുലമാകണമെന്ന ലക്ഷ്യത്തോടെ ഇതിനോടകം കൊല്ലം ജില്ലയിലെ ഓച്ചിറയിൽ മെഡിക്കൽ ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ പേഴയ്ക്കാപ്പിള്ളിയിലും പ്രവർത്തനം ആരംഭിച്ചു. പുറമെ കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിലും ഈ മാസം തന്നെ മെഡിക്കൽ ഷോപ്പ് പ്രവർത്തനം ആരംഭിക്കും.
നൗഷാദ് അസോസിയേഷൻ, നൗഷാദുമാരുടെ, നൗഷാദ് എന്ന പേരുള്ള ആളുകളുടെ കൂട്ടായ്മയാണ് നൗഷാദ് അസോസിയേഷൻ. അതിന് 14 ജില്ലയിലും 14 ജില്ലാ കമ്മിറ്റിയുണ്ട്. GCCയിൽ നമ്മുടെ അതിന്റെ GCC 6 രാഷ്ട്രങ്ങളും നമ്മുടെ കമ്മിറ്റിയുണ്ട്. ആ നൗഷാദ് അസോസിയേഷൻ GCCയുടെ നേതൃത്വത്തിലാണ് ഈ N4 മെഡിക്കൽസ് ഉണ്ടാക്കിയത്. ആദ്യം നമ്മുടെ വളാഞ്ചേരി, മലപ്പുറത്ത് വളാഞ്ചേരിയിലാണ് ആദ്യത്തെ സംരംഭം ഒരു സൂപ്പർ മാർക്കറ്റ് പോലെ N4 മെഡിക്കൽസിൻ്റെ ആരംഭിച്ചത്. അതിൻ്റെ ഇപ്പോൾ മൂന്നാമത്തെ ഷോറൂമാണ് നമ്മുടെ ഇന്ന് കരുനാഗപ്പള്ളിയിൽ അല്ല muvattupuzha യിൽ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. രണ്ടാമത്തെ കൊല്ലത്ത് ഓച്ചിറയിലായിരുന്നു. ഇനി അടുത്തത് കരുനാഗപ്പള്ളിയിലും വരുന്നുണ്ട്. അങ്ങനെ നാല് ഷോറൂമുകളാണ് ഇപ്പോൾ ഈ സമയത്ത് നമ്മുടെ നടക്കാൻ പോകുന്നത്. നൗഷാദ് എന്ന് പേരുള്ള ആളുകളുടെ കൂട്ടായ്മയാണത്. നൗഷാദ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വെറുതെ കേവലം ഒരു സംരംഭം മാത്രമല്ല, 10% മുതൽ 40% വരെയുള്ള ഓഫർ നൽകിക്കൊണ്ടാണ് സത്യത്തിൽ ഇങ്ങനെ ഒരു മെഡിക്കൽ ഷോപ്പ് നമ്മളിവിടെ ആരംഭിക്കാൻ പോകുന്നത്.
ഇംഗ്ലീഷ് മരുന്നുകൾ മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ ലഭ്യമാക്കുക, എല്ലാവിധ മെഡിക്കൽ അനുബന്ധ ഉപകരണങ്ങളും ലഭ്യമാക്കുക, ഇൻസുലിന് 15% മുതൽ 20% വരെ വിലക്കുറവ് തുടങ്ങിയ ഓഫറുകളും N4 medical മുന്നോട്ട് വയ്ക്കുന്നു.
നിലവിൽ GCC Naushad അസോസിയേഷൻ്റെ അധീനതയിലാണ് ഈ സ്ഥാപനങ്ങൾ ഇപ്പോൾ തുടരുന്നത്. വിദേശത്തുള്ള നൗഷാദുമാരുടെ ഉന്നമനത്തിന് ഇപ്പോൾ നാട്ടിൽ വരുന്ന പ്രവാസികൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, പ്രവാസികൾക്ക് പല വിഷയങ്ങളും ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ അവർക്കൊരു സാമ്പത്തികമായോ അല്ലെങ്കിൽ നാളെ ഒരു വിഷയം ഉണ്ടാവാതിരിക്കുക എന്നുള്ള ലക്ഷ്യമാണ് കൂടുതലും നമ്മൾ നൗഷാദുമാർക്ക് വേണ്ടി കൂടെ ചെയ്യുന്നൊരു ഇതാണ്. പിന്നെ ജനങ്ങൾക്കും മാക്സിമം ഇതിന് ഉപകാരപ്രദമാവുക, ചാരിറ്റി ചെയ്യുക, എല്ലാവിധ കാര്യങ്ങളും ഇതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ ഈ സ്ഥാപനങ്ങൾ ഇനി എല്ലാ ജില്ലകളിലും തുടങ്ങുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അസോസിയേഷൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
Muvattupuzha Perumbavoor MC റോഡിൽ പേഴയ്ക്കാപ്പള്ളി സബേൻ ആശുപത്രിക്ക് സമീപം പ്രവർത്തനമാരംഭിച്ച N4 medicals Muvattupuzha block panchayat president KG Radhakrishnan നാടിന് സമർപ്പിച്ചു.
ആരോഗ്യരംഗത്ത് ആതുര സേവന രംഗം എന്ന് പറയുമ്പോൾ ഇന്ന് ആതുര സേവനം മാറി ആതുര ബിസിനസ്സായി മാറിയ ഒരു കാലഘട്ടം കൂടിയാണ്. ഇന്ന് പല ആശുപത്രികളും, ഞാനത് തുറന്നു പറയുന്നതിൽ മടി കാണിക്കുന്നില്ല, ആശുപത്രികൾ പലപ്പോഴും നമുക്ക് ബിസിനസ് സ്ഥാപനം എന്ന തരത്തിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആതുര സേവന രംഗം എന്നതിനപ്പുറത്ത് പക്കാ ബിസിനസ് സ്ഥാപനങ്ങളായി മാറിയപ്പോൾ ഓരോ അസുഖങ്ങളും ഓരോരുത്തരുടെ പോക്കറ്റിന്റെ വലിപ്പത്തിനനുസരിച്ച് പാക്കേജുകൾ ഉണ്ടാക്കുന്ന തരത്തിലേക്ക് ആ മേഖലയിലുണ്ടായ മാറ്റം. അപ്പൊ ആ മാറ്റം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ നമുക്കിപ്പോ ഒരു ആശുപത്രി ചെന്ന് കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പലയിടത്തും ചെല്ലുമ്പോൾ നമ്മളോട് ആദ്യം നമ്മുടെ ബയോഡാറ്റ ചോദിക്കും അല്ലേ? അതിനുശേഷം നമ്മുടെ ഒരു പോക്കറ്റിന്റെ കനം എത്രയെന്ന് അനുസരിച്ചിട്ടാണ് ഒരു രോഗം തന്നെ ഉള്ളവർ പല രണ്ടു പേർക്ക് രണ്ട് തരത്തിൽ ചികിത്സ നിശ്ചയിക്കപ്പെടുന്നത് എന്ന് നമുക്ക് പലപ്പോഴും അറിയാം. ചില ഹോസ്പിറ്റലിൽ നമുക്ക് പോക്കറ്റിന് കനമില്ലെങ്കിൽ അതിനെ നിരുത്സാഹപ്പെടുത്തി വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് പണം പറഞ്ഞു വിടുന്ന തരത്തിലേക്ക് ആ മേഖല മാറി നിൽക്കുമ്പോഴാണ് ഇവിടെ ഈ ബോർഡിൽ തന്നെ അറിയാം പലതിനും 50%, 60%, 10, 20% അല്ലേ വിലക്കുറവിൽ നമ്മൾ മരുന്ന് കൊടുക്കുന്നു എന്നുള്ളത്, മരുന്നും മറ്റ് ഉപകരണങ്ങളൊക്കെ കൊടുക്കുന്നു എന്നുള്ളത് അത് വലിയ കാര്യമാണ്.
എത്ര പരമാവധി മാർജിൻ ഉണ്ടാക്കാനാണ് ഈ പ്രാവശ്യത്തെ ഈ കാലഘട്ടത്തിൽ ആളുകൾ ശ്രമിക്കുമ്പോൾ ആ പരമാവധി മാർജിൻ ജനങ്ങളിലേക്ക് വീതം വെച്ച് കൊടുക്കുന്നതിന് ശ്രമിക്കുന്ന ഒരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം, ഒരു സ്ഥാപനത്തിനെ സംബന്ധിച്ചിടത്തോളം ആ സ്ഥാപനം ഉത്തരോത്തരം മുന്നോട്ട് പോകേണ്ടത് നാടിൻ്റെ അനിവാര്യതയാണ്. അപ്പോൾ ആ അനിവാര്യതയിൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ചേർന്ന് നിൽക്കാമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് KSA Naushad association നൽകുന്ന സൗജന്യ മരുന്നുകളുടെ വിതരണോദ്ഘാടനം പായിപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MS അലിയാറിൽ നിന്ന് വാർഡ് മെമ്പർമാർ ഏറ്റുവാങ്ങി. GCC Naushad association UAE പ്രവിശ്യയും KSA പ്രവിശ്യയും നൽകിയ വീൽചെയറുകൾ ചടങ്ങിൽ നൌഷാദ് ബ്രോഡ്വേ വിതരണം ചെയ്തു. N4 മെഡിക്കൽസ് chairman Naushad Harippad ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ VE Nasar, Muhammad Shafi, MA Naushad, AT Surendran, മുൻ ഗ്രാമപഞ്ചായത്ത് president Mathews Varkey, N4 medicals director board secretary Naushad Alankode, Ernakulam ജില്ലാ അസോസിയേഷൻ ചാരിറ്റി കൺവീനർ നൌഷാദ് തായ്ക്കാട്ടുകര, നൌഷാദ് അസോസിയേഷൻ സംസ്ഥാന രക്ഷാധികാരി നൌഷാദ് ബ്രോഡ്വേ, നൌഷാദ് അസോസിയേഷൻ സ്ഥാപകൻ നൌഷാദ് ആലവി, ശബരിമല മുൻ മേൽശാന്തി AR Raman Namboothiri, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പേഴയ്ക്കാപ്പള്ളി യൂണിറ്റ് പ്രസിഡന്റ് PA Kabir, വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് പ്രസിഡന്റ് ഷുക്കൂർ കുന്നപ്പള്ളി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റിയാസ് ഖാൻ, നൌഷാദ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് നൌഷാദ് കരിക്കോട്, സംസ്ഥാന ജനറൽ സെക്രട്ടറി നൌഷാദ് പോപ്സൺ, സംസ്ഥാന ട്രഷറർ നൌഷാദ് മാന്നാർ, എറണാകുളം ജില്ലാ പ്രസിഡന്റ് നൌഷാദ് എള്ളുമല, ജില്ലാ സെക്രട്ടറി നൌഷാദ് ശ്രീമൂലനഗരം, ട്രഷറർ നൌഷാദ് ഇക്ബാൽ ജുവലറി, GCC പ്രതിനിധികൾ നൌഷാദ് കല്ലടിക്കോട്, N4 medical director board in charge Naushad Ariyattil എന്നിവർ പങ്കെടുത്തു. മരുന്നുകൾ ആവശ്യമുള്ളവർക്ക് വീട്ടിലെത്തിച്ചു നൽകുന്നതിനായി 8606638886 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.